ബുധനാഴ്ച തന്നെയാണ് ആദിയുടെ വീട് ശിവ കയറുന്നത്. മുഹൂർത്തം കുറിച്ച് കിട്ടിയ സമയം പത്തിനും പതിനൊന്നും ഇടയ്ക്കാണ്. അന്ന് തന്നെ കോടതിയിലേക്ക് പോകേണ്ടതുകൊണ്ട് ഭാനു അവരോടൊപ്പം പോകാൻ തീരുമാനിച്ചു. കോടതിയിൽ രുദ്രൻ അവളെ ഇറക്കി. ആരും വേണ്ട കൂടെയെന്ന് പറഞ്ഞ് വാശി പിടിച്ചു ഭാനു. നല്ല ചടങ്ങ് വീട്ടിൽ നടക്കുമ്പോൾ ആരും എൻ്റെ കൂടെ കോടതിയിൽ വരണ്ടെന്നതായിരുന്നു ഭാനു പറഞ്ഞ ന്യായം. എല്ലാവരും ഒരുപാട് പറഞ്ഞുവെങ്കിലും ഭാനു എല്ലാവരും കൂടി വിവാഹം നല്ല രീതിയിൽ കഴിച്ച് അയച്ചതാണ് വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ ആരും കൂടെ വേണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞു ഭാനു. കോടതിയിൽ നിന്നിറങ്ങി ഡോക്ടർ സുനിതയെ കാണാൻ പോകണമെന്നും അത് കഴിഞ്ഞ് രുത്തിനെ വിളിക്കാമെന്നും പറഞ്ഞു ഭാനു. അവളുടെ വാശിക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു എല്ലാവർക്കും. മനസ്സിലാ മനസ്സോടെ. ഒരു കണക്കിന് ചുറ്റും ആരും ഇല്ലാതിരിക്കുന്നതിനാണ് നല്ലതെന്ന് തോന്നി ഭാനുവിന്. എത്ര അടക്കി പിടിച്ചാലും സങ്കടമില്ലെന്ന് പറഞ്ഞാലും തൻ്റെ ഉള്ളം നീർന്നത് ആർക്കും അറിയണ്ടല്ലോ. പക്ഷെ ഭാനുവിൻ്റെ ഓരോ നീക്കവും ശ്രദ്ധിച്ച് കോടതി വളപ്പിൽ തൻ്റെ കാറിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു ഇന്ദ്രൻ. അവളുടെ മഷി പുരളാത്ത കണ്ണുകളും ഓഫ് വൈറ്റിൽ കുഞ്ഞ് ലാവണ്ടർ നിറത്തിലുള്ള പൂക്കളോട് കൂടിയ സാരിയും നെറ്റിയിലെ പാതി മാഞ്ഞ ചന്ദനക്കുറിയും അവൻ്റെ കണ്ണുകളിൽ പതിഞ്ഞു നിന്നു. കുടുംബ കോടതിയുടെ നീണ്ട വരാന്തയുടെ അറ്റത്തിട്ടിരിക്കുന്ന ബെഞ്ചിലിരുന്നു ഭാനു ഒഴിഞ്ഞ മനസ്സോടെ. ഒരു തിരക്കും അപ്പോൾ ഉണ്ടായിരുന്നില്ല. അനക്കം വെച്ച് വരുന്നതേയുള്ളൂ കോടതി പരിസരം. പിന്നെയും കുറേ സമയം കഴിഞ്ഞാണ് അനിയുടെ കാർ വന്നത്. മുൻസീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട് ജ്യോതി. ഭാനു അവരെ കണ്ട് നോട്ടം മാറ്റി. അവൾക്ക് എതിരെ വന്നിരിക്കുന്ന ജ്യോതിയെയും അനിയെയും ശ്രദ്ധിച്ചില്ല ഭാനു. ജ്യോതി അവളെ തന്നെ സൂക്ഷിച്ചു നോക്കിയിരിക്കുന്നു. അവളുടെ മുഖത്തിന് എന്തോ പ്രത്യേക ചൈതന്യമുള്ളതുപോലെ തോന്നി അവൾക്ക്. യാതൊരു ചമയങ്ങളും ഇല്ലാതെ തന്നെ എത്ര സുന്ദരിയാണിവൾ, അതായിരുന്നു അവളുടെ മനസ്സിൽ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സഞ്ജയ് അവിടെ എത്തി. മുൻസീറ്റിൽ നിന്നിറങ്ങിയ ആ സ്ത്രീയെ കണ്ട് മിഴിച്ചു പോയി ജ്യോതി. അരു, അവളുടെ അത്തരം പതിയെ മന്ത്രിച്ചു. അമ്മേ, ഞാൻ ഇറങ്ങണോ? എനിക്കവരെ കാണണ്ട. സാഷമോൾ പറഞ്ഞപ്പോൾ സഞ്ജയ് മോളെ നോക്കി പറഞ്ഞു. കാണണം മോളെ, നിന്റെ മമ്മ പോയിട്ടും എൻ്റെ മോൾ സന്തോഷമാണ് ജീവിക്കുന്നതെന്ന് അറിയണം അവള്. പിന്നെ അമ്മയുടെ കൂടെ എൻ്റെ മോൾ എത്ര ഹാപ്പിയാണ് എന്നും അറിയണം. സഞ്ജയ് പറഞ്ഞപ്പോൾ മോൾ ചാടിയിറങ്ങി അരുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരാന്തയിലേക്ക് കയറി. മോളെ കണ്ടപ്പോൾ ജ്യോതി ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. മോളെ, വിളി അവളുടെ തൊണ്ടയിൽ കുരുങ്ങി. ഭാനു അപ്പോഴാണ് എതിരെ വരുന്ന കുട്ടിയെ ശ്രദ്ധിച്ചത്. തൻ്റെ ജീവിതം ഇവൾ നശിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടിയുടെ ജീവിതവും നശിപ്പിച്ചു. ഭാനുവിൻ്റെ മുഖം വാടി. സഞ്ജയ് അവളുടെ അടുത്തേക്ക് വന്നു. ഭാനുപ്രിയല്ലേ? സഞ്ജയ് എതിർവശത്തിരിക്കുന്ന ജ്യോതിയെയും മനിയെയും ശ്രദ്ധിക്കാതെ ഭാനുവിൻ്റെ മുന്നിൽ വന്ന് ചോദിച്ചു. അതെ, പറഞ്ഞുകൊണ്ട് ഭാനു എഴുന്നേറ്റു. എൻ്റെ ഊഹം തെറ്റിയില്ല. ഭാനുപ്രിയ ചതി കൊണ്ട് ജീവിതം നശിച്ചു പോയവരാണ് നമ്മൾ. കാലം കരുതി വെച്ച വിധി എന്തോ അത് തേടി വരിക തന്നെ ചെയ്തു.
ഇന്ദ്രൻ എല്ലാം എന്നോട് പറഞ്ഞു. Advance happy married life. പിന്നെ ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആര്യ. അടുത്ത മാസം വിവാഹമാണ്. ഇന്ദ്രൻ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞാണ് ചടങ്ങ്. ഗുരുവായൂരമ്പലത്തിൽ വെച്ച് രണ്ടുപേരും വരണം. ഔദ്യോഗികമായി വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇപ്പം പറഞ്ഞത് മാത്രം. ജ്യോതി കേൾക്കാൻ വേണ്ടിയാണ് സഞ്ജയ് അതൊക്കെ പറഞ്ഞെന്ന് ഭാനുവിന് മനസ്സിലായി. അവൾ വെറുതെ ഒന്ന് മൂളി. വക്കീൽ വന്ന് ഭാനുവിനെ വിളിച്ച് മാർന്ന് സംസാരിച്ചു. തിരികെ പോരുമ്പോൾ സഞ്ജയ് അവിടെ വക്കീലിൻ്റെ അടുത്തായിരുന്നു. അനിയും വക്കീൽ വന്നപ്പോൾ എഴുന്നേറ്റ് പോയിരുന്നു. ആദ്യം വിളിച്ചത് ഭാനുവിൻ്റെ കേസായിരുന്നു. കേസ് ഫയലെല്ലാം ഒന്ന് നോക്കിക്കൊണ്ട് ഭാനുവിനെ ഒന്ന് നോക്കി ജഡ്ജി. നഷ്ടപരിഹാരമോ മറ്റെന്തെങ്കിലും സഹായമോ ആവശ്യമില്ലെന്ന് ഭാനുപ്രിയയുടെ ആവശ്യത്തെ കോടതി മാനിക്കുന്നു. കോടതിക്ക് എല്ലാം ബോധ്യമായ സ്ഥിതിക്ക് വിവാഹബന്ധം വേർപെടുത്തിക്കൊണ്ട് ഉത്തരവാകുന്നു. ഒപ്പം സീലും വെച്ച് ഓർഡറാക്കി. ഭാനു പുറത്തേക്കിറങ്ങി. മരവിപ്പ് ബാധിച്ച മനസ്സോടെ കണ്ണുകളിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു അവളുടെ. അവളുടെ പിന്നാലെ അനി ഇറങ്ങി വന്നു. പ്രത്യേകിച്ചൊരു ഭാവവും കൂടാതെ വരാന്തയിൽ നിന്ന് സ്റ്റെപ്പിലേക്ക് കാല് വെച്ചപ്പോൾ അറിയാതെ തെന്നി വീഴാൻ പോയ ഭാനുവിനെ ഇന്ദ്രൻ്റെ കരങ്ങൾ താങ്ങി. എന്താ ഭാനു, ഇനിയും കാലിടറി പോകുന്നോ? പാടില്ല, നടന്ന് പഠിക്കണം, വീഴാതെ. ഒരു കൈ തന്ന കൂടെ ഇന്ദ്രനോട് അതുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചു ഇന്ദ്രൻ. അവിശ്വസനീയതയോടെ ഭാനു ഇന്ദ്രനെ നോക്കി. തനിക്ക് കാവലായി ഇവിടെയും അടക്കി പിടിച്ച് തേങ്ങൽ പുറത്തേക്ക് വന്നു അവളിൽ നിന്നും. ഒരു ആശ്വാസത്തിനെന്നതുപോലെ ഇന്ദ്രൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു ഭാനു. ഇന്ദ്രൻ, ഇതാണ് വേണ്ടത്. തോൽപ്പിച്ചവർക്ക് മുന്നിൽ ജീവിച്ച് കാണിക്കാൻ ഭാനുപ്രിയയ്ക്ക് ഇനി ഇന്ദ്രൻ്റെ ഈ കരം താങ്ങാവണം. ഇവളുടെ വിവാഹം മുടക്കിയത് ജ്യോതിയാണെന്നറിഞ്ഞിട്ടും എൻ്റെ ജീവിതം നഷ്ടപ്പെടാതിരിക്കാൻ സ്വയം ഒരു മെഴുകുതിരിയായി കത്തിത്തീരാൻ സ്വയം വിധി എഴുതിയവളാണിവൾ. എൻ്റെ നല്ല കൂട്ടുകാരി. ഇനി മുതൽ ഇവൾ എനിക്കും എൻ്റെ മോൾക്കും കൂട്ടായി വരുന്നത് പോലെ ഇന്ദ്രന് കൂട്ടായി ഭാനുപ്രിയ. ചേരേണ്ടത് ചേരുക തന്നെ ചെയ്യും ഇന്ദ്രൻ. അനിയുടെ പുറകിൽ നിന്ന് എല്ലാം കേട്ട് നിൽക്കുകയാണ് ജ്യോതി. അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു ആര്യ. ജ്യോതി, നീയാണ് എൻ്റെ എല്ലാ വിവാഹങ്ങളും മുടക്കിയതെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. എന്നിട്ടും എൻ്റെ സഞ്ജയ് അറിഞ്ഞാൽ വിഷമിക്കുമെന്ന് കരുതി സ്വയം ഉള്ളിലൊതുക്കിയെല്ലാം. ഞാനന്ന് പറഞ്ഞിരുന്നെങ്കിൽ സഞ്ജയ് നിന്നെ ആ നിമിഷം ചവിട്ടി പുറത്താക്കുമായിരുന്നു. മറ്റാരേക്കാളും അതെനിക്ക് നന്നായിട്ടറിയാം. ചെയ്തില്ല. കാരണം നിന്നെപ്പോലെ തരം താണ പെണ്ണായിരുന്നില്ല ഞാൻ. ഒന്നെനിക്ക് മനസ്സിലായി, നീ സഞ്ജയുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടവൾ തന്നെയായിരുന്നു നീയെന്ന്. ഞാനായിട്ടല്ലെങ്കിലും ഇനിയും നിന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നറിയാം. സ്വയം നിന്റെ വിധി തിരഞ്ഞെടുത്തവളാണല്ലോ നീ. പുച്ഛം നിറഞ്ഞ അരുവിൻ്റെ വാക്കുകൾ കേട്ട് തല കുനിച്ചു നിന്ന ജ്യോതി. അനി, നിന്നോടൊന്ന് പറഞ്ഞിരുന്നു നിന്റെ ബന്ധത്തിൽ നിന്ന് മോചിക്കപ്പെടുന്ന അന്ന് ഭാനു എൻ്റേതാകുമെന്ന്. അതിനൊരു മാറ്റവുമില്ല. ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ കോടതി സാക്ഷി നിർത്തി ഇന്ദ്രൻ പറയുന്നു, ഇന്ദ്രൻ്റെ പെണ്ണാണ് ഭാനുപ്രിയ. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ദേഷ്യം കൊണ്ട് കൈ ചുരുട്ടി പിടിച്ചു അനി. ഇനി നിന്നിൽ അവകാശം പറഞ്ഞ് ആരും വരില്ല. പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് മാലയെടുത്ത് ഭാനുവിൻ്റെ കഴുത്തിൽ കെട്ടി ഇന്ദ്രൻ.
ഇന്ദ്രൻ മാറിൽ ചേർന്ന് കിടക്കുന്ന ലോക്കറ്റിൽ കൊത്തിവെച്ച പേര് വായിച്ചു ഭാനു വിറയാർന്ന അധരത്തോടെ. പിന്നിൽ നിന്ന് കൈയുടെ ശബ്ദം കേട്ട് ഭാനു തിരിഞ്ഞു നോക്കി. രുദ്രനും ആദിയും ശിവയും. അതെ, താൻ തനിച്ചല്ല, തൻ്റെ സന്തോഷം ആഗ്രഹിക്കുന്നവരുമുണ്ട് തനിക്ക് ചുറ്റും. ഭാനു ഇന്ദ്രനെ നോക്കി കൈ കുപ്പി പിടിച്ചു. ഇന്ദ്രൻ അവളുടെ കൈ പിടിച്ചുകൊണ്ട് മാറോട് ചേർത്ത് പിടിച്ചു പുഞ്ചിരിയോടെ. അപ്പോഴേക്കും അടുത്ത കേസ് വിളിച്ചു. സഞ്ജയുടെയും ജ്യോതിയുടെയും പേര് വിളിച്ചപ്പോൾ അകത്തേക്ക് പോയി. കോടതിയിൽ നിന്നും അനിയോടൊപ്പം തൻ്റെ ഇഷ്ടത്തിനാണ് ഇറങ്ങിപ്പോയതെന്ന് ജ്യോതി സമ്മതിച്ചു. സഞ്ജയുമായി യാതൊരു ബന്ധവുമില്ലെന്നും മകളിൽ ഒരു അവകാശവും പറഞ്ഞു വരാൻ പാടില്ലെന്നും സഞ്ജയുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ച് ജ്യോതി ഒപ്പിട്ടു. കോടതിയിലെ ഫോർമാലിറ്റീസ് എല്ലാം പൂർത്തിയാക്കി അവരും ഇറങ്ങി. അനിയും ജ്യോതിയും പിന്നീടൊരു നിമിഷം പോലും അവിടെ നിന്നില്ല. അവരുടെ കാർ ചീറിപ്പാഞ്ഞു പോന്ന് നോക്കിനിന്നു എല്ലാവരും. സഞ്ജയ് യാത്ര പറഞ്ഞു പോയി. അന്ന് വൈകിട്ട് തന്നെ സഞ്ജയ് ബോംബെയിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ഇന്ദ്രനും ഭാനുവും ഇന്ദ്രൻ്റെ കാറിലും രുദ്രൻ്റെ കാറിൽ ആദിയും ശിവയും കയറി നേരെ രുദ്രൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പുറത്തേക്ക് മിഴികൾ പായിച്ചിരിക്കുന്ന ഭാനുവിൻ്റെ വലത് കൈ തൻ്റെ ഇടത് കൈ കൊണ്ട് പിടിച്ച് ചുണ്ടോട് ചേർത്തു ഇന്ദ്രൻ. ഞെട്ടിക്കൊണ്ട് ഭാനു അവനെ നോക്കിയപ്പോൾ അവളെ നോക്കി ഒറ്റക്കണ്ണിറക്കി ഇന്ദ്രൻ കുസൃതിയോടെ. ഭാനു ഇന്ദ്രൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ലേശം ചെമ്പിച്ച കൃഷ്ണമണികളിൽ തൻ്റെ രൂപം തെളിഞ്ഞു നിൽക്കുന്നത് കണ്ടു ഭാനു. ഭാനു, ഇപ്പം എനിക്ക് പ്രണയിക്കാൻ തോന്നുന്നു. എനിക്ക് നഷ്ടപ്പെട്ടു പോയ പഴയ കാലം തിരിച്ചു പിടിക്കണം. ഇനിയാണ് നമ്മുടെ വസന്തകാലം. പഴയതെല്ലാം നമുക്ക് മറക്കാം, പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാം. ഇനിയും വൈകിട്ടില്ല ഭാനു, നീ ഇന്ന് ഓക്കെ ആയാൽ മാത്രം മതി. ഭാനു തന്നെ പ്രതീക്ഷയോടെ നോക്കുന്ന ഇന്ദ്രനെ ദയനീയമായി നോക്കി. അവളുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ ഇന്ദ്രൻ തൻ്റെ കൈക്കുള്ളിലിരിക്കുന്ന അവളുടെ ഇടത് കൈയിൽ വിറയിൽ അറിഞ്ഞപ്പോൾ മുറുക്കി പിടിച്ച കൈ തൻ്റെ കൈ വിട്ടു ഇന്ദ്രൻ. സോറി ഭാനു, കളഞ്ഞു പോയ കളിപ്പാട്ടം തിരികെ കിട്ടിയ കുട്ടിയുടെ അവസ്ഥയാണ് എൻ്റെ. സന്തോഷം കൊണ്ടാണോ എന്തോ എനിക്കറിയുന്നില്ല ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നത്. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ഭാനുവിനെ തിരികെ കിട്ടിയപ്പോൾ മറ്റെല്ലാം മറക്കുന്നു ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ സ്വാർത്ഥത മാത്രമായി തോന്നുന്നുണ്ടാകും ഭാനുവിന്. തന്നെയൊന്നും സമാധാനത്തോടെ ഇരിക്കാൻ പോലും ഞാൻ സമ്മതിക്കുന്നില്ല അല്ലേ? ഇന്നത്തെ ദിവസം തനിയെ ഇരിക്കാനായിരിക്കും ഭാനു കൂടുതൽ ആഗ്രഹിക്കുന്നത്. എനിക്കെല്ലാം അറിയാം ഭാനു. പക്ഷേ ഭാനു, ഇനിയും വേദനിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അനിയും ജ്യോതിയും ഒരുമിച്ചാണ് കഴിയുന്നത്. സന്തോഷത്തോടെയാണോ അല്ലേന്നൊന്നും നമുക്കറിയണ്ട. പിന്നെ ഭാനു എന്തിനാണ് അവരെ ഓർത്ത് ഇനിയും സങ്കടപ്പെടുന്നത്? അത് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. ഭാനുവിൻ്റെ മനസ്സിലെ വികാര വിചാരങ്ങൾ അവിടെ എൻ്റെ സ്വാർത്ഥതയ്ക്ക് സ്ഥാനമില്ല. ഭാനുവിനെ എല്ലാത്തിനും ഞാൻ നിർബന്ധിക്കുകയായിരുന്നു. ഭാനുവിന് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, കുറച്ച് ദിവസമെങ്കിലും ഞാൻ സന്തോഷിച്ചല്ലോ, അത് മതി. ഈ ഓർമ്മകൾ, ഭാനു എന്നോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങൾ, അത് മതി ഇനിയുള്ള കാലം എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. ഭാനുവിനോടൊപ്പം ഉണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും അത്രമേൽ പ്രിയപ്പെട്ടതായിരുന്നു എനിക്ക്. ആ ഓർമ്മകളെ കൂട്ടിപ്പിടിച്ച് ഇനിയുള്ള കാലം ഇന്ദ്രൻ ജീവിച്ചോളാം. ഭാനുവിന് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഇവിടെ വെച്ച് നമുക്കെല്ലാം അവസാനിപ്പിക്കാം. ഇന്ദ്രൻ്റെ അവസാനത്തെ വാക്കുകൾ ഇടറിപ്പോകുന്നത് അറിഞ്ഞ ഭാനു തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ ഭാനു അവനെ പകച്ചു നോക്കി. വീണ്ടും താൻ തനിച്ചായി പോയി എന്ന തോന്നൽ അവളെ പിടിച്ചുലച്ചു.
റോഡിനോട് ഓരം ചേർന്ന് കിടക്കുകയായിരുന്നു കാർ. സംസാരിക്കുന്നത് കൊണ്ട് ഇന്ദ്രൻ സൈഡാക്കി ഒതുക്കി നിർത്തിയിരുന്നു വണ്ടി. എന്താ പറഞ്ഞത്? ഇവിടെ വച്ച് അവസാനിപ്പിക്കാം എന്നോ? പിന്നെ എന്തിനാ ഈ പൊട്ടിപ്പെണ്ണെ വീണ്ടും സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചത്? ഈ മാല കഴുത്തിൽ അണിയിച്ചു തന്നത്, ഇതിൽ കൊത്തിയിരിക്കുന്ന പേര് എൻ്റെ മനസ്സിൽ ആദ്യമേ ആഴത്തിൽ പതിപ്പിച്ചത് എല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനായിരുന്നോ? ഒഴിഞ്ഞ മനസ്സിലേക്ക് വീണ്ടും മോഹങ്ങൾ കൊത്തി നിറച്ചത് ഇതുപോലെ ചങ്ക് പിളർക്കുന്ന വാക്കുകൾ പറഞ്ഞ് നോവിക്കാനായിരുന്നോ? അവളുടെ വലിയ കണ്ണുകൾ ചുവക്കുന്നതും രക്തത്തുള്ളികൾ എന്ന് തോന്നിക്കുന്നത് പോലെ കണ്ണുനീർ തുള്ളികൾ കവിളിണകളെ ചുംബിച്ച് താഴോട്ടിറങ്ങുന്നതും കൗതുകത്തിലുപരി ആകാംക്ഷഭരിതനായി നോക്കിയിരുന്നു ഇന്ദ്രൻ. ഭാനു പറഞ്ഞു കേട്ട് അവൻ്റെ ഹൃദയമിടിപ്പ് പോലും നിലച്ചു പോകുന്നത് പോലെ തോന്നി. പാതി വഴിയിൽ ഉപേക്ഷിക്കാനായിരുന്നെങ്കിൽ നിഴൽ പോലെ എനിക്ക് കൂട്ടുവന്നത് എന്തിനാണ്? അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ ഇരു കൈകളും കൊണ്ട് പിടിച്ച് കരഞ്ഞുകൊണ്ട് തോളിലേക്ക് മുഖം ചേർത്തു ഭാനു. ഇന്ദ്രൻ്റെ മിഴികളിൽ നിന്ന് സന്തോഷ കണ്ണുനീർ ഒരു തുള്ളി അടർന്നു വീണു. ഇല്ല ഭാനു, ഒരിക്കലും നിന്നെ പാതി വഴിയിൽ ഉപേക്ഷിക്കാനായിരുന്നില്ല ഇന്ദ്രൻ കൂടെ കൂട്ടിയത്. ഈ തോളോട് ചേർന്ന് എന്നും ഉണ്ടായിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എനിക്കിത്തിരി തിടുക്കം കൂടിപ്പോയോ എന്ന മനസ്സിൽ ആശങ്ക തോന്നിയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. ഇല്ല ഭാനു, ഇനി ഒരിക്കലും നിന്നെ വിട്ടുപോകാൻ കഴിയില്ല ഇന്ദ്രന്. അത്രയ്ക്കും ഇന്ദ്രൻ്റെ ഹൃദയത്തിൽ ഇടം പിടിച്ച് കഴിഞ്ഞു ഭാനു. ഇനി എൻ്റെ മരണത്തിനല്ലാതെ മറ്റൊന്നിനും നിന്നെ വേർപിരിക്കാനാവില്ല ഇന്ദ്രനിൽ നിന്നും. പറഞ്ഞുകൊണ്ട് അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു ഇന്ദ്രൻ പ്രാർത്ഥനയോടെ. ഇന്ദ്രേട്ടാ, എനിക്ക് ഒരിടം വരെ പോകണം. ഡോക്ടർ സുനിത മാഡത്തെ കാണാം. ആദ്യം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു അനിയേട്ടനുമായി വേർപിരിഞ്ഞ് കാണാൻ പോകണമെന്ന്. സുനിത മേഡത്തെ കാണുമ്പോൾ ഇന്ദ്രേട്ടൻ്റെ എല്ലാ സംശയവും മാറും. ഇനി ഇന്ദ്രേട്ടനിൽ നിന്നും ഒന്നും മറച്ചു വെക്കുന്നില്ല ഭാനു. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് ഭാനു പറഞ്ഞു. പോകാം, ആദ്യം രുദ്രൻ്റെ വീട്ടിലേക്ക്. നമ്മളെ കാത്തിരിക്കുകയാണ് അവിടെ എല്ലാവരും. ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ. അത് കഴിഞ്ഞ് നേരെ സുനിത മേഡത്തെ കാണാൻ പോകാം. അത് കഴിഞ്ഞ് ഭാനുവിനെ ഒറ്റപ്പാലത്ത് കൊണ്ടുവിട്ടിട്ട് സമാധാനത്തോടെ തിരിച്ചു വരണം ഇന്ദ്രന്. പിന്നീട് അങ്ങോട്ട് നാളുകൾ എണ്ണി കാത്തിരിക്കും ഞാൻ. യാതൊരു മറയുമില്ലാതെ ഇന്ദ്രൻ്റെ പെണ്ണ് ഇന്ദ്രൻ്റെ നെഞ്ചിലേക്ക് ചായുന്ന ദിവസത്തിനായി. ഇന്ദ്രൻ കള്ളച്ചിരിയോടെ പറഞ്ഞപ്പോഴാണ് താൻ അത്രയും സമയം ഇന്ദ്രൻ്റെ തോളിൽ തലചായ്ച്ച് കിടക്കുകയാണെന്ന് ഓർത്തു പോയത് ഭാനു. അവൾ രണ്ട് കൈകളും ഇന്ദ്രൻ്റെ കൈമുട്ടിന് മുകളിൽ പിടിച്ചിട്ടുണ്ട്. ഭാനു ജാള്യതയോടെ അവനെ വിട്ടുമാറി. നാണം കൊണ്ട് അവളുടെ കവളുകൾ ഒന്നുകൂടി ചുവന്നു. താമര മുട്ടുപോലെ വിടർന്ന അവളുടെ മുഖം സൗന്ദര്യത്തിലേക്ക് കണ്ണു വെട്ടാതെ നോക്കിയിരുന്നു പോയി ഇന്ദ്രൻ. പോക്കറ്റിൽ കിടന്ന ഫോൺ ശബ്ദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ദ്രൻ അവളിൽ നിന്നും കണ്ണുകളെടുത്തത്. രുദ്രനാണ് പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് കാതോട് ചേർത്തു ഇന്ദ്രൻ. ഒരു മിനിറ്റ്, ഇപ്പോൾ വരാം പറഞ്ഞുകൊണ്ട് ഫോൺ പോക്കറ്റിലിട്ടുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. പോകാം, ഇവിടെ തുടങ്ങുന്നു ഇന്ദ്രൻ്റെയും ഭാനുവിൻ്റെയും യാത്ര. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഡ്രൈവിംഗിൽ ശ്രദ്ധ പതിപ്പിച്ചു ഇന്ദ്രൻ. ഭാനു പുറത്തെ ഓടി മറിയുന്ന കാഴ്ചകളിലേക്ക് നോക്കിയിരുന്നു. ബേക്കറിയിൽ നിന്നും സ്വീറ്റ്സ് വാങ്ങി ഇന്ദ്രൻ. ഇത് നമ്മുടെ ജീവിതം തുടങ്ങാൻ പോകുന്നതിൻ്റെ ആദ്യ മധുരം പറഞ്ഞുകൊണ്ടൊരു ലഡുവെടുത്ത് ഭാനുവിൻ്റെ ചുണ്ടോട് ചേർത്തു അവൻ. പതിയെ ഭാനു കടിച്ചെടുത്തു ചെറിയൊരു ഭാഗം. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബാക്കി ഭാഗം കഴിച്ചു ഇന്ദ്രൻ.
ഭർത്താവിൻ്റെ പാതി കഴിക്കാനും കുടിക്കാനും വിധിക്കപ്പെട്ടവളല്ല ഭാര്യ എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റേത് മാത്രമായിരിക്കും ചിലപ്പോൾ. എന്നാലും എൻ്റെ പാതി കഴിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒന്നേ ഉള്ളൂ എങ്കിലും രണ്ടു പേർക്കും ഒരുപോലെ, അത് മതി എനിക്ക്. പറഞ്ഞുകൊണ്ട് വണ്ടി വിട്ടു അവൻ. രുദ്രൻ്റെ വീട്ടിലെത്തുമ്പോൾ എല്ലാവരും അവരെ കാത്തിരിക്കുകയായിരുന്നു സന്തോഷത്തോടെ. എല്ലാവർക്കും മധുരം കൊടുത്തു ഇന്ദ്രൻ. ഭക്ഷണം ഒന്നിച്ചാണ് എല്ലാവരും കഴിച്ചത്. ഭാനു അന്ന് തന്നെ പോകുമെന്നറിഞ്ഞപ്പോൾ ശിവയുടെ മുഖം വാടി. ചേച്ചി പോയിട്ട് വരാം, ദൂരേക്കൊന്നും അല്ലല്ലോ, നിൻ്റെ ഒരു വിളി അപ്പുറം ചേച്ചിയുണ്ട്. ഇന്ന് ഇവിടെ നിന്നാൽ ശരിയാവില്ല മോളെ, അമ്മമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങണം ചേച്ചിക്കിന്ന്. പറഞ്ഞുകൊണ്ട് ഭാനു ശിവുട്ടിന്റെ നെറ്റിയിൽ ഉമ്മ വെച്ചു. ശരി, ഞാൻ ഭാനുവിനെ കൊണ്ടുവിട്ടിട്ട് വരാം. എന്തായാലും സാറ്റർഡേ വരുമല്ലോ ഭാനു, അമ്മമ്മയുടെ കൂടെ പാർട്ടി നമുക്ക് അടിച്ചു പൊളിക്കാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ആദ്യയുടെ വയറ്റിൽ കളിയായി ഇടിച്ചു. ഇന്ദ്രൻ്റെ കൂടെ ഭാനു പോകുന്നു നോക്കിയിരുന്നു എല്ലാവരും. ഇന്ദ്രൻ്റെ കാർ ഹോസ്പിറ്റലിലെത്തി ഭാനു ഇറങ്ങി. ഡോക്ടറുടെ ഒ പി കഴിഞ്ഞ് കാണും, നമുക്ക് ഫ്ലാറ്റിലേക്ക് പോകാം പറഞ്ഞുകൊണ്ട് ഭാനു ഡോക്ടറുടെ ഫ്ലാറ്റിലേക്ക് നടന്നു. കൂടെ ഇന്ദ്രനും. ജ്യോതിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അനിയുടേതല്ലെന്ന് ഭാനുവിന് ഉറപ്പാണ്. അത് തന്നെ ബോധ്യപ്പെടുത്താനാണ് ഈ പോക്ക്. അനി അല്ലെങ്കിൽ മറ്റാര്? ഇന്ദ്രൻ്റെ മനസ്സ് ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇന്ദ്രൻ്റെ കണ്ണുകൾ കുറുകി വന്നു. ഭാനു സെക്യൂരിറ്റിയോട് ഡോക്ടറെ കാണാനുള്ള അനുവാദം ചോദിച്ചു. സെക്യൂരിറ്റി ഫോൺ എടുത്ത് സുനിത ഡോക്ടറെ വിളിച്ചു. പേര് പറഞ്ഞപ്പോൾ തന്നെ അവരെ വിടാൻ പറഞ്ഞു ഡോക്ടർ. ഫിഫ്ത്ത് ഫ്ലോറിലായിരുന്നു ഡോക്ടറെ ഫ്ലാറ്റ്. ഭാനു കോളിംഗ് ബെല്ലിൽ വിരലമർത്തി കാത്തുനിന്നു. വാതിൽ തുറന്ന് ഡോക്ടറെ ചിരിച്ച മുഖം പ്രത്യക്ഷപ്പെട്ടു. അമ്പത് വയസ്സിനോട് അടുത്ത പ്രായം, അല്പം തടിച്ച ഉയരമില്ലാത്ത പ്രകൃതമാണ്. മുഖത്തെ ഗൗരവത്തിൽ നിന്ന് അറിയാം ആള് കുറച്ച് ഗൗരവക്കാരിയാണെന്ന്. ഇന്ദ്രൻ ഡോക്ടറെ നോക്കി പുഞ്ചിരിച്ചു. ഭാനു വരൂ വരൂ, ഞാൻ കുറച്ചു മുമ്പേ പ്രതീക്ഷിച്ചു ഭാനുവിൻ്റെ വരവ്. പിന്നെ അന്ന് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നല്ലോ എല്ലാം. ഇതാരാ ഭാനു, മനസ്സിലായില്ല? ഇന്ദ്രനെ കണ്ട് സംശയത്തോടെ ചോദിച്ചു Sunitha doctor. I am Indrajith Varma. ഡോക്ടർക്ക് നേരെ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു അവൻ. ഇരിക്കൂ. സുനിത ഡോക്ടർ സെറ്റിലേക്ക് കൈ ചൂണ്ടി ഭാനു ആദ്യമായിരുന്നു. അവൾക്കടുത്ത ഇന്ദ്രനും. ഇരുവർക്കും അഭിമുഖമായിരുന്നു ഡോക്ടർ. ഡോക്ടർ, ഇനി എൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്ദ്രൻ കൂടി അറിയണം. അനിയേട്ടൻ എനിക്കെങ്ങനെയായിരുന്നെന്ന് ഡോക്ടർക്കറിയാം. ഡോക്ടർ മുന്നിൽ വരുന്ന പേഷ്യനേക്കാൾ ഉപരി എന്നെ സ്വന്തം അനിയത്തിയായി കാണുന്നത് കൊണ്ടാണ് ഇത്രയ്ക്ക് സ്വാതന്ത്ര്യത്തോടെ ഞാൻ ഇവിടേക്ക് വന്നത്. എൻ്റെ ചേച്ചി എന്ന പൂർണ്ണ സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് തന്നെ പറയുകയാണ്, ഇനിയുള്ള എൻ്റെ ജീവിതം ഇന്ദ്രേട്ടനോടൊപ്പമായിരിക്കും. എത്ര മുറുക്കി പിടിച്ചാലും കയ്യിൽ നിന്നും വഴുതി പോകുന്ന ചില ബന്ധങ്ങളുണ്ട്. എത്ര ചേർത്ത് നിർത്തിയാലും അകന്നു പോകുന്നവർ. നമ്മളെ വേണ്ടാത്തവരെ വേണ്ടെന്ന് വെക്കാൻ കഴിയണം നമുക്ക്. ഇപ്പോൾ അതൊക്കെ ഞാൻ പഠിച്ചു വരികയാണ്. അനിയേട്ടൻ മറ്റൊരു ബന്ധത്തിലേക്ക് വഴി മാറിയപ്പോൾ തളർന്നു പോയി ഞാൻ. എനിക്ക് ചുറ്റുമുള്ളവർ എന്നെ വിടാതെ എൻ്റെ കൂടെ നിന്നു. ഭാനു തിരികെ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. പുതിയ ചുവടുകൾ വെച്ച് പഠിക്കാൻ തുടങ്ങുന്നു. തളരാതെ ഇടറിപ്പോകാതെ കൈ പിടിച്ച് നടത്താൻ ഇന്ദ്രേട്ടൻ കൂടെയുണ്ടെങ്കിൽ ഒരിക്കലും തളർന്നു പോകില്ല ഭാനു. ഇന്ദ്രേട്ടൻ്റെ സംശയങ്ങൾ ഞാൻ പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ടാണ് മേഡത്തിൻ്റെ അടുത്തേക്ക് നേരിട്ട് കൊണ്ടുവന്നത്. ഭാനുവിനെ അമ്മയാകാൻ കഴിയില്ലെന്ന് ഭാനു തന്നെ ചാർത്തിയെടുത്ത പട്ടമാണ്.
അതിവിടെ അഴിച്ചു വെക്കണം എനിക്ക്. ഇന്ദ്രേട്ടനോടൊപ്പം പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഭാര്യയാവണം. ഇന്ദ്രേട്ടൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാവണം. കളിയാക്കിയവർക്ക് മുന്നിൽ ജയിക്കാൻ വേണ്ടിയല്ല, പക്ഷെ തോറ്റു കൊടുക്കാൻ വയ്യ ഇനിയും. ഭാനു പറഞ്ഞു കേട്ട് ചിരിച്ച് സുനിത ഡോക്ടർ. ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. സി മിസ്റ്റർ ഇന്ദ്രൻ, ടെസ്റ്റ് റിപ്പോർട്ടെല്ലാം അനുകൂലമായിരുന്നിട്ടും ഭാനു അനിയെ സംരക്ഷിക്കുകയായിരുന്നു ഇതുവരെ. വൺ മിനിറ്റ്, ഞാൻ എടുത്തിട്ട് വരാം ഫയൽ. ഇവരുടെ ഫയൽ എൻ്റെ കയ്യിൽ സേഫായി വെക്കണമെന്നത് എനിക്ക് തോന്നി. കാരണം എൻ്റെ മനസാക്ഷിയെ ബോധിപ്പിക്കാൻ വേണ്ടി. ജ്യോതിയുടെ കുഞ്ഞിൻ്റെ വരവ് അനിയുടെ നാശമായിരിക്കും. രഹസ്യമായി ഡി എൻ എ ടെസ്റ്റ് നടത്തണം എനിക്ക്. ഒന്നും രണ്ടുമല്ല, പത്ത് വർഷമായി ഞാൻ ഭാനുവിനെ കാണാൻ തുടങ്ങിയിട്ട് എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ ഞാൻ ഉപദേശിച്ച്, എന്നിട്ടും അനിയെ വേദനിപ്പിക്കാൻ കൂട്ടാക്കിയില്ല ഇവൾ. സത്യം ഇവളെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം, ഇവൾ ഒറ്റപ്പെട്ടു പോകാതിരിക്കാൻ അത് വേണമെന്ന് തോന്നി എനിക്ക്. ഇനി ആവശ്യമില്ല. പുതിയ ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചല്ലോ. എനിക്ക് വേണ്ടി എല്ലാം കുറ്റവും സ്വയം ഏറ്റെടുത്ത് നടന്നിട്ട് ഇപ്പം എന്തായി? കറിവേപ്പില പോലെ അവൻ എടുത്ത് പുറത്തേക്കിട്ടു. ഞാൻ ഫയലെടുത്തിട്ട് വരാം. ഇന്ദ്രൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. തൻ്റെ ആഗ്രഹങ്ങൾക്കൊപ്പം ഉയരാൻ ഭാനുവിന് കഴിയും. ഭാനുവിന് അമ്മയാകാനുള്ള കഴിവുണ്ട്. എന്തുകൊണ്ടും ഇന്ദ്രനെ യോജിച്ചവൾ തന്നെയാണ് ഭാനു. പറഞ്ഞിട്ട് സുനിത ഡോക്ടർ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് തിരികെ വന്നു. ഡോക്ടറെ കയ്യിലിരുന്ന നീല ഫയൽ ഇന്ദ്രന്റെ നേർക്ക് നീട്ടി. ഇനി ഇത് ഇന്ദ്രൻ്റെ കയ്യിലിരിക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കാം. വേറെ ആരെങ്കിലും കാണിച്ച് കൺഫേം ചെയ്യുകയും ചെയ്യാം. വൈദ്യശാസ്ത്രത്തിന് ഒരിക്കലും തെറ്റ് പറ്റിയിട്ടില്ല. എനിക്ക് അച്ഛനാകാൻ കഴിയില്ല. അനി ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചതിയുടെ ആഴം അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കും. ഇവളുടെ കണ്ണ് നിന്ന് കാലം കണക്ക് പറയിക്കും. ഇന്ദ്രൻ അത് വാങ്ങി മറിച്ചു നോക്കി. വൈദ്യശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലുകൾ അറിവില്ലെങ്കിൽ കൂടിയും ഡോക്ടറുടെ വാക്കുകൾ അവൻ്റെ മനസ്സിനെ കുളിരണിയിച്ചു. മേഡം, ഇനിയും വൈകുന്നില്ല, ഇറങ്ങട്ടെ. ഭാനു എഴുന്നേറ്റു. കൂടെ ഇന്ദ്രനും. കാണാം. ഇന്ദ്രൻ പറഞ്ഞുകൊണ്ടിറങ്ങി. അവന് പിന്നാലെ ഭാനുവും. നിറഞ്ഞ മനസ്സോടെ സുനിത ഡോക്ടർ അവരെ യാത്രയാക്കി. തിരിച്ചുള്ള യാത്രയിൽ അനിയെക്കുറിച്ചും ജ്യോതിയെക്കുറിച്ചുമായിരുന്നു വഴിയിൽ ഉടനീളം അവരുടെ സംസാരം.